Tarot by Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയേറെ ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നും അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾക്കൊന്നും തന്നെ നിങ്ങൾ പ്രാധാന്യം നൽകില്ല എന്നും കൂടാതെ ഒരു കാര്യവും മനസ്സിലുള്ള ഒരു കാര്യവും തന്നെ പുറത്ത് പറയാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെന്നും ഉള്ളതാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കൂടാതെ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം വന്നു കഴിഞ്ഞാൽ ആ കാര്യങ്ങളിൽ നിങ്ങൾ സ്തംഭനാവസ്ഥയിലാവുകയാണെന്നും പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ മുന്നും പിന്നും ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണെന്നും മറ്റുള്ളവർ ആലോചിക്കുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ സ്തംഭനാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോവുകയും വളരെ ധീരതയോടുകൂടിയും അതുപോലെ തന്നെ സത്യസന്ധമായ തീരുമാനത്തിൽ വളരെ പെട്ടെന്ന് എത്തുന്നു എന്നുള്ളതുമാണ്.